പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണിത്. കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പാണ് തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ നിന്നും പോലീസ് രാസലഹരി പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് റെയ്ഡും തുടർന്ന് ഈ തമ്മനം ഗാന്ധി ജയന്തി റോഡിലെ കോച്ചേരി അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തിയത്. തുടർന്ന് രാസലഹരി പിടികൂടിയത്. ഇത് മീഡിയം ക്വാണ്ടിറ്റി എന്ന അളവിലുള്ളതാണ് ഈ രാസലഹരികളാണ്. മൊത്തം ആകെ ഈ കേസിൽ എട്ട് പേരാണ് ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിരുന്നത്. ഇതിൽ 5 തൊപ്പി ഉൾപ്പെടെ നിഹാദ് ഉൾപ്പെടെ മറ്റ് 4 പേരാണ്, മൊത്തം 4 പേരാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇന്നാണ് ജാമ്യാപേക്ഷ നൽകിയത്. ജാമ്യാപേക്ഷ നാളെ ഈ കോടതി, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കുകയും ചെയ്യും.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. തൊപ്പി പിടിയിലായിരിക്കുന്നു ഗൈസ്. തൊപ്പി അറിയാത്തവർ ആരുമില്ല. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം, കുറേ ഹേറ്റേഴ്സും കുറേ ഫാൻസ് ഉള്ള ഒരാളാണ് തൊപ്പി. ഫസ്റ്റ് തുടങ്ങിയത് പോലും ഗെയിമിലൊരു ഭാഗമായിട്ടാണ് തൊപ്പി യൂട്യൂബ് തുടങ്ങിയത്. പിന്നെ ലൈവിൽ വരാൻ തുടങ്ങി. ലൈവിൽ വരാൻ തുടങ്ങിയപ്പോൾ തെറിയും അതും മറ്റേ മറിച്ച് ഒന്നും നോക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു തൊപ്പിയുടെ ചാനൽ. കേസൊക്കെ ആവാൻ തുടങ്ങി. പിന്നെ എന്താ പറയാ, വീട്ടിൽ ഉമ്മയും ഉപ്പയൊന്നും അവനെ ഒരു എന്താ അകത്തേക്ക് കയറ്റാത്തൊരവസ്ഥയായി. കാരണം അവനൊരു കണ്ണൂർ സ്വദേശിയായിരുന്നു, താമസം കൊച്ചിയിലായിരുന്നു. ഇവിടെ ഒരു റൂം വാടക എടുത്ത് താമസിച്ചുകൊണ്ടായിരുന്നു ഈ തൊപ്പി. അങ്ങനെ അവന് ലൈവിലൂടെ ഒരു ദിവസം വന്നിട്ടാകുമ്പോൾ, ഒരാഴ്ച മുമ്പ് ലൈവിലൂടെ വന്നിട്ടാകുമ്പോൾ അവൻ പറഞ്ഞു, ഞാൻ എല്ലാം നിർത്താണ്, കാരണം എനിക്ക് വേണ്ട, ഇതൊന്നും വേണ്ട, എല്ലാം വിട്ടു, കാരണം എനിക്ക് ലൈഫിൽ അത്ര ഇമ്പോർട്ടന്റ് ആയ സംഭവം ഇല്ലാണ്ട് പിന്നെ ഇതൊക്കെ എന്തിനാ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സംഭവം എന്തുകൊണ്ടായതെന്ന് പറഞ്ഞാൽ, അവൻ്റെ ഉമ്മയും ഉപ്പയും അവൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവൻ്റെ മുമ്പിലിട്ട് വാതിലടിച്ചു. അതാണ് അവന് ഭയങ്കര വിഷമാവാനുള്ള കാരണം. അത് ശരിയാണല്ലോ, നമ്മൾ എന്തുണ്ടാക്കിയൊരു കാര്യമില്ല. നമ്മുടെ വീട്ടിൽ നമ്മളെ ഉമ്മ ഉപ്പ നമ്മളെ സ്നേഹിക്കുന്നില്ല, നമ്മളെ അവോയ്ഡ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞാൽ നമുക്ക് എത്ര ലക്ഷം രൂപ സമ്പാദിച്ചിട്ട് ഒരു കാര്യവുമില്ല. കാരണം നമുക്ക് അവരാണ് ഏറ്റവും വലിയ ലക്ഷ്യം, നമ്മുടെ ഉമ്മയും ഉപ്പയാണ്. അവരില്ലാന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കിതൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? അങ്ങനെ അവനൊരു എന്താ പറയുക, ആ നേരത്തെ ഒരു ചിന്ത വന്നിട്ടുണ്ടാവും. അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഒരു അതിനുശേഷം ഒരു വീടൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒരു പുതിയ വീടാണ് കണ്ടത്. നമ്മുടെ തൊപ്പി അറസ്റ്റിലായി. കാരണം ആ മയക്കുമരുന്നിൻ്റെ എന്തോ കേസിൽ അറസ്റ്റായിട്ടുണ്ട്. എന്നിട്ട് അതെന്തുകൊണ്ട് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വരാനുള്ള കാരണം മുമ്പ് ചെയ്ത കുറേ തെറ്റുകൾ അത് നമുക്ക് നന്നാവുമ്പോൾ തിരിച്ചു വരുന്നതാണ് സംഭവം. എന്തായാലും ഇതിൻ്റെ ഒരു റിപ്പോർട്ട് വന്ന് നമുക്കൊന്ന് കണ്ടു നോക്കട്ടോ.
പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണിത്. കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പാണ് തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ നിന്നും പോലീസ് രാസലഹരി പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് റെയ്ഡും തുടർന്ന് ഈ തമ്മനം ഗാന്ധി ജയന്തി റോഡിലെ കോച്ചേരി അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തിയത്. തുടർന്ന് രാസലഹരി പിടികൂടിയത്. ഇത് മീഡിയം ക്വാണ്ടിറ്റി എന്ന അളവിലുള്ളതാണ് ഈ രാസലഹരി. മൊത്തം ആകെ ഈ കേസിൽ എട്ട് പേരാണ് ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിരുന്നത്. ഇതിൽ 5 തൊപ്പി ഉൾപ്പെടെ നിഹാദ് ഉൾപ്പെടെ മറ്റ് 4 പേരാണ്, മൊത്തം 4 പേരാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇന്നാണ് ജാമ്യാപേക്ഷ നൽകിയത്. ജാമ്യാപേക്ഷ നാളെ ഈ കോടതി, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കുകയും ചെയ്യും. പോലീസ് രജിസ്റ്റർ ചെയ്ത FIR-ൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിഹാദിന്റെ ഡ്രൈവറാണ് ജാബിർ. ജാബിർ ഈ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട രാസലഹരിയുടെ സപ്ലയർ ആണ് എന്നൊരു ഗൗരവതരമായ വിവരം കൂടി പോലീസ് പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസം പാലാരിവട്ടം പോലീസ് ഈ NDPS act അനുസരിച്ച് കേസെടുത്തത്. ഈ നിയമത്തിന്റെ 22B വകുപ്പാണ് ചുമത്തിയത്. ഇത് ജാമ്യം ലഭിക്കാത്ത കുറ്റമാണ്. ഉടനടി അറസ്റ്റ് ചെയ്യേണ്ട കുറ്റം കൂടിയാണ്. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം കൂടിയാണ് ഈ 3 പ്രതികൾക്കെതിരെ ചുമത്തിയത്. നിഹാദിനെതിരെ ഉൾപ്പെടെ ഈ അടുത്ത ദിവസം തന്നെ പ്രതിയാക്കും എന്നൊരു അത്തരമൊരു നീക്കമാണ് പോലീസ് നടത്തുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് നിഹാദ്, തൊപ്പി എന്ന നിഹാദ് മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചതും. ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത് താൻ നിരപരാധിയാണ്, ഈ സംഭവവുമായി ബന്ധമില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറയുകയും ചെയ്തത്.
മീഡിയം ക്വാണ്ടിറ്റി ആയതുകൊണ്ട് നമുക്ക് ഒരു ഊഹിക്കാം എത്രയെങ്കിലും ഉണ്ടാവും. പക്ഷെ 1 കിലോനേക്കാളും മുകളിലുണ്ടെങ്കിൽ അത് വളരെ വലിയ കുറ്റകരമാവും. 1 ലക്ഷം പിഴവും 10 വർഷത്തെ കുറ്റം കിട്ടുന്ന ഒരു സംഭവമാണ് ഇപ്പം നടന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇത് തൊപ്പിയുടെ അപ്പാർട്ട്മെന്റിൽ ഉണ്ടായത് കൊണ്ടാണ് തൊപ്പി ഈ കേസിൽ പോലും ഉൾപ്പെട്ടത് പോലും. അല്ലെങ്കിൽ തൊപ്പി ഇതിലേക്ക് ഉൾപ്പെടില്ലായിരുന്നു. കാരണം ഉമ്മാന്റെ തലക്ക് തൊട്ട് സത്യം ചെയ്തവനാണ് തൊപ്പി. അപ്പോൾ തൊപ്പി പറയുന്നുണ്ട് ഞാൻ ഇതന്നെ ചെയ്യില്ല എന്നിട്ട്.
പറഞ്ഞടാ കൊറേ ആള് മയക്കുമരുന്നിന്റെ സംഭവം പറഞ്ഞടാ. ഞാൻ മയക്കുമരുന്നാന്നുള്ള ഇതെല്ലാം വരുന്ന ഉമ്മാനോട് പറഞ്ഞു. ഞാൻ ഉമ്മാനോട് ഉറപ്പിച്ച് തലയെ കൈവച്ച് ഞാൻ സത്യം ചെയ്തു, എന്റെ ശരീരത്തിൽ ഒരു തുള്ളി മയക്കുമരുന്നോ ഒരു ഇതോ ഇല്ല. ഈ സദാചാരി കുന്നായ്മ പട്ടികൾ വന്നിട്ട് വെറുതെ കരയിപ്പിച്ചിട്ട് പോകുന്നടാ വെറുതെ. അത് കഴിഞ്ഞിട്ട് ഉമ്മാനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷെ അത് പറഞ്ഞാൽ ഇവര് വന്നിട്ട് വേദനിപ്പിച്ചിട്ട് പോകുന്നതിന് ഒരു അതെന്തൊരൊട്ട പരിപാടി.
അതുമല്ലാണ്ട് വേറെ ഒരു 2-3 സംഭവത്തിലും തൊപ്പി ഇതേ ആവർത്തി പറയുന്നുണ്ട്. എന്തിനു പറയുന്ന ലാസ്റ്റ് ഒരു മൂമെന്റിന് പോലും ഞാൻ ഇനി ഇങ്ങനെയൊക്കെ ചെയ്യുന്നില്ല, ഞാൻ ഈ വീട് നിർത്തുന്നു പോലും പറയുമ്പോൾ അപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു തൊപ്പി ഞാൻ ഇങ്ങനത്തെ ഒരു ലഹരി മരുന്ന് ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവസാനിപ്പിക്കാൻ സമയം മനസ്സിലാവും. ഈ ക്യാരക്ടർ, ഈ ഊമ്പിയ ക്യാരക്ടർ നിർത്താൻ സമയമായി കാര്യമായിട്ട്. എനിക്ക് മടുത്തട, സത്യം മടുത്തു. കഞ്ചാവ് എന്ന് പറയുന്നത് എന്റെ ഉമ്മ സത്യം കഞ്ചാവ്. ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ ഉമ്മ സത്യമായിട്ട് ഞാൻ കളവ് അറിയില്ല സാർ, എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം. എന്റെ ഉമ്മ സത്യം ഞാൻ ഒരു സാധനം അടിച്ചിട്ട് പൊട്ടനാ നീ.
എന്തായാലും ഞാൻ കുടിക്കൂ, എന്തായാലും ഞാൻ കുടിക്കൂ, അത് വേറെ കാര്യം.
എന്ത് കുടിക്കുന്നു?
കള്ളു കുടിക്കും.
കള്ളൊന്നും കുടിക്കാനൊന്നും നടക്കൂല മോനെ. നിന്റെ ഉമ്മാനെ നിന്റെ ഉമ്മാനോട് ഞാൻ എന്ത് പറയും?
എന്താ പറയാ, ഉമ്മ അറിയുന്നില്ലല്ലോ.
ഉമ്മ അറിയുന്നില്ല. ലൈവിൽ വർത്താനം പറയല്ലോ നീ.
ഉമ്മ ഇപ്പൊ റൂട്ടറും പ്രോയില്ല, അതും 15 റുപ്യ കൊടുത്തിട്ട് കാണില്ല എന്റെ മോനെ ലൈവ്.
മമ്മൂല്ലേ ഇത്? ആ. ഓടാ ഈടാ നോക്കിയ ഫോൺ ഉപയോഗിക്കുന്ന എന്റെ ഉമ്മ റൂട്ടറും വെച്ചിട്ട് 15 ഉറുപ്പ്യൊക്കെ ഇതാണ്ട. ഇതെന്തിത്?
എന്ത് സംഭവം എന്താടാ? മമ്മു ശരി. എടാ, സംഭവം എന്താ അറിയോ?
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇന്നലെ ഒരു പാക്കറ്റ് സിഗരറ്റ് വലിച്ചു. അത് പാക്കറ്റ് ഇപ്പൊ ഉണ്ടാടാ.
മമ്മുവിന് കുറച്ച് അഹങ്കാരം കൊടുത്തില്ലടാ.
ഞാൻ എന്തായാലും കുടിക്കും, അത് വേറെ കാര്യം.
നീ കുടിച്ചിട്ട് നീ ഇവിടെ നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും. ഞാൻ കുടിക്കാണ്ട് നീ ഒരു തുള്ളി കുടിക്കൂല കേട്ടില്ല. ഞാൻ കുടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ നീ ഇത്രയും ഷോ കാണിച്ചത്. കള്ളു കുടിച്ചോ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ.
അല്ല, അതൊന്നും പ്രശ്നമില്ല, ഞാൻ എന്തായാലും കുടിക്കൂ.
ആ നീ കുടി ഇല്ല ഇല്ല ഇല്ല, നീ കുടിക്കൂല.
അത് ഞാൻ കാണാം.
എന്റെ ഒന്നിച്ച് എന്റെ വീട്ടിൽ നിൽക്കുന്നിടത്തോളം കാലം നീ കുടിക്കൂല.
എന്തിനു പറയുന്നു, കൂടെയുള്ളവൻ കുടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ തെറി പറഞ്ഞവനാണ് ഈ തൊപ്പി. എന്നിട്ട് തൊപ്പി ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എനിക്ക് വിശ്വാസം തോന്നില്ല. കാരണം ഒരു വർഷത്തിന് മുമ്പ് അവനെല്ലാം പറഞ്ഞ് നിർത്തിയതാണ്. അതും അല്ലാണ്ട് ഒരാഴ്ചക്ക് മുമ്പ് അവന് വീഡിയോയിൽ വന്നിട്ട് പോലും ഇല്ല ഞാൻ കുടിക്കില്ല, ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറഞ്ഞ ഒരാളാണ് തൊപ്പി. പിന്നെയും കൂടി ഈ തൊപ്പിനെ ഈ കേസിൽ ഇങ്ങനെ വിളിച്ചിങ്ങനെ പറയേണ്ടത് എന്താണെന്ന് നമുക്കറിയില്ല. കാരണം ഇപ്പോൾ സമൂഹത്തിൽ കഞ്ചാവ് കേസ് നടക്കുന്നുണ്ട്, പക്ഷേ എല്ലാവരും പിടിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇത്രത്തോളം വലിയ വാർത്ത ആവാറില്ല. കാരണം വാർത്ത ആവാത്തതെന്ന് പറഞ്ഞാൽ ഇവന് ഇപ്പം എല്ലാവരും അറിയുന്ന ഒരാളാണ് തൊപ്പി. അതുകൊണ്ടായിരിക്കും ഇത്രത്തോളം അറിയാൻ വേണ്ടി ഇങ്ങനെ കാണിക്കുന്നുണ്ടാവും. ഞാൻ ന്യായം പറയുകയല്ല, എന്നാലും ആരെങ്കിലും നന്നാവാൻ വിചാരിച്ചാൽ അവരെ നന്നാവാൻ വിടുക, അല്ലാതെ ഇങ്ങനത്തൊക്കെ കേസിൽ കൊടുക്കാതിരിക്കുക. ഈ ഫ്രണ്ട്സുമാരും കുറ്റമുണ്ട്, തൊപ്പിൻ്റെ കുറ്റമുണ്ട്. കാരണം ഇതുപോലത്തെ ഫ്രണ്ട്സിനെ ചൂസ് ചെയ്തത് അവൻ്റെതാണ് കുറ്റം. രണ്ടാമത് ഓക്കെ അവന് നന്നായെങ്കിൽ അവനെ അപ്പാർട്ട്മെൻറ്റിൽ വെക്കാണ്ട് ഇരിക്കാൻ ആയിരുന്നു എന്നാണ് എൻ്റെ വിലമേറെ അഭിപ്രായം. പക്ഷെ തൊപ്പിൻ്റെ കൂടെ ഉള്ളവരും അങ്ങനെ തൊപ്പിൻ്റെ വാക്ക് ഒരു വില കൽപ്പിക്കാത്തവരാണ്. അപ്പോൾ അതെൻ്റെ പേഴ്സണലി ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങളെ ഒരു ഒപ്പീനിയൻസ് എന്താ പറയാമെന്ന് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അതുവരെ ടേക്ക് കെയർ, ബൈ.